ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിൽ കൊലപാതക കുറ്റത്തിന് പിടിക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി 34 കോടി രൂപ പിരിക്കണം എന്ന ആവശ്യവുമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണപ്പിരിവ് തുടങ്ങുകയും ചെയ്തത് നമുക്കറിയാം. ഒടുവിൽ ആ 34 കോടി എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് ബോച്ചെ. ബോബി ചെമ്മണ്ണൂരിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു വാഹന യാത്ര നടത്തുകയും അങ്ങനെ പണപ്പിരിവ് നടത്തി 34 കോടിക്ക് പകരം ഒരു ജനപ്രതിനിധി പറഞ്ഞതിനനുസരിച്ച് 60 കോടിയോളം പണം പിരിക്കുകയും ചെയ്തു. എന്നിട്ടും റഹീം എവിടെ എത്തി എന്നതൊരു ചോദ്യമാണ്. റഹീം രക്ഷപ്പെട്ടോ? ദാ വരുന്നു, ഇപ്പം വരുന്നു, പിന്നെ വരുന്നു, ഇപ്പം വരും, ശകലം കഴിഞ്ഞിട്ട് വരും, നാളെ വരും, മറ്റന്നാളിൽ വരും, അടുത്ത ആഴ്ച വരും, ദാ ഈ മാസം വരും, ഇതൊക്കെ പറഞ്ഞ് പണം കൊടുത്ത ജനങ്ങളെ കബളിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെ എത്രയായി. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും അതപ്പപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് നുസ്രത് ജഹാൻ. നുസ്രത് ജഹാൻ പലപ്പോഴും ഒരുപാട് പ്രയാസങ്ങളും ഭീഷണികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മാത്രം. എന്നിട്ടും റഹീമിനെ സംബന്ധിക്കുന്ന ഒരുപാട് വസ്തുതകൾ അതുപോലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡർ എന്ന നിലയിൽ നുസ്രത് ജഹാൻ അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സമാനമായിട്ടുള്ള ധാരാളം കേസുകളിൽ ഇൻവോൾവ് ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവർ ചോദിച്ചു, ആ കുടുംബം, അനസിന്റെ കുടുംബം 34 കോടി ആവശ്യപ്പെട്ടു എന്നതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കാമോ? ഇത് രണ്ട് രാജ്യത്തിന്റെയും എംബസി അറിഞ്ഞതാണ് എന്ന രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു രേഖ, ഒരു പേപ്പർ മുഖേനയെങ്കിലും നിങ്ങൾക്കൊന്ന് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ ഖത്തറിൽ ഒരു രൂപ പോലും കൊടുക്കാതെ മോചിതനായ ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ഇത്തവണ നുസ്രത് ജഹാൻ നമ്മളോട് പറയാനുള്ളത്. കേൾക്കാം.
നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ വരുന്നത്. ഇത് National Human Right Commission Doha ഖത്തറിലെ നാസർ സുൽത്താൻ എന്ന ഹെഡ്, ലീഗൽ ഹെഡ് അയച്ചൊരു ലെറ്ററാണ്. കാരണം ഞങ്ങൾ NHRC 2019 ജനുവരിയിൽ ഞാൻ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഓഫീസിലേക്ക് കയറി ചെന്നത് രണ്ട് ആൾക്കാർ ഈ 19 കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്ന മണികണ്ഠനെയും ഉണ്ണികൃഷ്ണനെയും മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് NHRC ചെയർമാനെ കണ്ട് National Human Right Commission of Qatar ഇവിടുത്തെ എംബസിയിൽ നിന്ന് ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് അന്നത്തെ അംബാസിഡറായ കുമരൻ സാറിന് ലെറ്ററും എഴുതി അയാളുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ഞാൻ ദോഹയിൽ കാല് കുത്തുമ്പോൾ ഈ ഒരു ഉണ്ണികൃഷ്ണനെയും മണികണ്ഠനെയും വേണ്ടിയിട്ടുള്ള ക്ലോസ് ചെയ്ത ഫയല്, ജീവപര്യന്തം ആയിട്ട് 19 കൊല്ലമായി തൂക്കിക്കൊല്ലാൻ വിധിച്ച ആൾക്കാര്, ഡെത്ത് പെനാലിറ്റി ഇട്ട ആൾക്കാരെ പിന്നെ അത് ജീവപര്യന്താക്കിയൊരു കേസായിരുന്നു. ആ കേസിന് പോണത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വന്ന് കണ്ടു. അവരുടെ 96 വയസ്സായ അമ്മമാര്, രണ്ടാൾക്കും 96 വയസ്സായ 97 വയസ്സായ അമ്മമാരുണ്ട്. അവരുടെ കണ്ണിലെ കണ്ണീരും അവരെ കുടുംബാംഗങ്ങളെ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. കാരണം ഇവര് തെറ്റ് ചെയ്തതാണെങ്കിലും ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള ഞാൻ, ഇന്റർനാഷണൽ കമ്മിറ്റിയിൽ ഞാൻ അംഗമാണ്, UN-ലും അങ്ങനെ UN-ലും എഴുതി, UN human right കമ്മീഷനും എഴുതി, ഖത്തറിൽ നേരിട്ട് ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരൊരു ലീഗൽ കമ്മിറ്റി വെച്ചൊന്നു ഞാനും ആ വക്കീലന്മാരും NHRCയിലെ ഹമീദ് എന്നൊരു നേപ്പാളി ഉദ്യോഗസ്ഥനെ ഞങ്ങളെ കൂടെ ജയിലിൽ വന്നു, ഖത്തർ സെൻട്രൽ ജയിലിൽ വിസിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ജയിലിലുള്ള ആൾക്കാർ ഈ ആശ്വാസം കിട്ടാനായിട്ട് എൻ്റെ അടുത്ത് എത്തുന്നതും. അങ്ങനെയാണ് ആ സ്റ്റോറിയിലേക്ക് ഞാൻ കടക്കുന്നത്, ജയിലിൽ കിടക്കുന്നത്. എന്നും രാത്രി ജയിലുകളിൽ നിന്നുള്ള കോളുകൾ എത്തി അവർക്ക് വേണ്ടി. ഒരിക്കലും കളിയാക്കിക്കൊണ്ട് നമ്മൾ അബ്ദുൾ റഹീമിന്റെ ആളിനോട് ചോദിച്ചു, ആരെങ്കിലും മോചിപ്പിച്ചോ? അപ്പൊ നമ്മൾ മോചിപ്പിച്ചു. ഇന്നലെ പിന്നെ ഇന്നാളെ പുലർച്ചെ ഇവര് നാട്ടിലെത്തുന്ന ഈ രണ്ടാൾക്കാർ, ഈ അമ്മമാർക്ക് സന്തോഷമായിട്ട് ഒരാൾ മറ്റന്നാളെ എത്തുള്ളൂ. അപ്പോ ഈ ഒരു സന്തോഷം നിങ്ങൾ അറിയിക്കുക. ഒപ്പം തന്നെ Indian embassy ambassadors who jointly took their hands for this with the National Human Right Committee of Doha. കാരണം അല്ലാതെ അവർക്ക് മേഴ്സി കിട്ടൂല. കാരണം ജീവപര്യന്തം എന്ന് പറയുന്നത് എത്ര വർഷം വേണമെങ്കിലും അവർക്ക് നീട്ടിക്കൊണ്ടു പോവാം. ഒരു പൈസന്റെ ഇടപാടല്ല കേട്ടോ. അവരെ കേസിന് 19 തൊട്ടിപ്പോ 24ആയി. 24 വരെ വരുന്ന വരുന്ന അംബാസിഡർക്ക് ഇവിടുന്ന് അമിത്ഷാക്കും പ്രൈം മിനിസ്റ്റർക്കും ഒക്കെ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ബ്രദർ വന്നു, ഞാനും അടക്കമുള്ള ഒരു കമ്മിറ്റിയും അമിത്ഷാനെയും മോദിനെയൊക്കെ കണ്ട് അതിനുവേണ്ടി ലെറ്ററുകൾ കൊടുത്തു. നിരന്തരം ഇന്ത്യൻ എംബസി ഇവരുടെ ജീവിതത്തിന് വേണ്ടി കൈ നീട്ടിയിരുന്നു. ഇവരെ നാട്ടിലെത്തിക്കണം, വയസ്സായി, അവർക്ക് അസുഖങ്ങളായി അവിടെ കിടന്നു. ഒരു മർഡർ കേസാണ് ഇവരുടെ പേരിൽ ഉണ്ടായിരുന്നത്. അത് വാദിച്ചിരുന്ന നിസാർ കൊച്ചേരി എന്ന് പറഞ്ഞ വക്കീലിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞ കൈമലർത്തിയ നിങ്ങൾക്ക് ഹ്യൂമൻ റൈറ്റിലൂടെ എന്തെങ്കിലും നേടാൻ പറ്റുമെന്നല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. അന്നത്തെ അംബാസിഡറും human right Indian embassy ambassador അയാൾ എന്നോട് പറഞ്ഞ നിങ്ങൾക്ക് ലിമിറ്റേഷൻ ഇല്ല ഹ്യൂമൻ റൈറ്റിന്, ഒരു ഗവൺമെന്റ് പ്രൊസീജിയർ പോകുമ്പോൾ ഞങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്, അപ്പൊ ഞങ്ങൾക്കൊരു ലെറ്റർ എഴുതാനേ പറ്റുള്ളൂ. ഇതുപോലെയുള്ള ലെറ്റർ 3 എണ്ണം എഴുതി കഴിഞ്ഞ് പറഞ്ഞ ആ ഫയൽ എൻ്റെ മുമ്പിൽ കുമരൻ സാറ് കാണിച്ചു. എല്ലാം ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ രേഖകളൊക്കെ നിങ്ങൾക്ക് കാണാം. അത് അവിടുന്ന് പോയിക്കൊണ്ടേയിരുന്നു. അപ്പൊ ഹോം മിനിസ്ട്രിയിൽ കൊടുത്തപ്പോ ഹോം മിനിസ്ട്രി ഇതിന്റെ കഥ പറയുക ഞാൻ, കാരണം ഒരാൾ ജയിലിലായി പോയാൽ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അവർക്കും ഒരു ആ കുടുംബത്തിനുള്ള ഭാഗ്യവും പ്ലസ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കണ ആത്മാർത്ഥത ഇതിൽ വലിയ എണ്ണി പറയേണ്ടത് ചേട്ടാ. ജോൺ ജോസഫ് എന്നൊരു എംബസി ഉദ്യോഗസ്ഥനാണ് ഇവരെ കേസ് നടക്കുന്ന കാലത്ത് 2003-ൽ ഇവർക്ക് വേണ്ടിയിട്ട് ജീവപര്യന്താക്കിച്ചത്. ആ അംബാസിഡറിന്റെ ഒരൊറ്റ കഴിവുകൊണ്ടാണ് തൂക്കുമരത്തുനിന്ന് അവർ ജീവപര്യന്തിലേക്ക്. ആ മനുഷ്യന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ വന്ന് ഞാൻ 2019-ൽ ആ കേസ് ഫയൽ റീഓപ്പൺ ചെയ്യണേ with the home ministry of Doha. ആ ഹോം മിനിസ്ട്രിയിൽ പോകുമ്പോൾ ഇവർക്ക് രേഖകളില്ല. കാരണം ഡിജിറ്റലൈസ് ചെയ്യാത്ത കാലഘട്ടത്തിൽ ഇവർ ജയിലിലായി പോയി. ഇവരെ കണ്ടു, ജയിലിൽ പോയി കണ്ടു. സത്യം പറയുകയാണെങ്കിൽ ജയിലിൽ കിടക്കുന്ന രണ്ട് മനുഷ്യരെ 19 വർഷത്തിന് ശേഷമുള്ള അവർ ഞങ്ങളെ കാണുമ്പോൾ ഉണ്ടാവുന്ന എന്തായിരിക്കും അവരെ മനസ്സെന്ന് ആലോചിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട് അവിടെ. കാരണം നമ്മൾ ആ അവിടുത്തെ ഒരു ഇത് കാണുമ്പോൾ. അപ്പൊ സൂപ്രണ്ടൊക്കെ നമ്മൾക്ക് നല്ല വരവേൽപ്പ് തന്നെ അവിടെ നൽകി. NHRCന്റെ വക്കീലന്മാരും ഹമീദ് എന്ന നേപ്പാളി ഉദ്യോഗസ്ഥനടക്കം. അങ്ങനെ അവര് കൊടുത്ത ഈ കുടുംബത്തിന് എഴുതി കൊടുക്കണം, ഈ ഇവരുടെ അമ്മമാർക്ക് വേണ്ടി ഇവരെ എന്തെങ്കിലും തെറ്റിൽ ചെയ്ത്, കാരണം കേസ് ക്ലോസ് ചെയ്ത ഇവര് കുറ്റവാളികളായിട്ട് അത് അവർക്ക് ഒരിക്കലും കുറ്റവാളിയല്ല പറ്റൂല. അതുകൊണ്ട് നമുക്ക് കേസ് റീഓപ്പൺ ചെയ്യുമ്പോൾ ആ കേസിന്റെ ഫയലുകൾ എടുത്ത് രാജാവിന് സമർപ്പിക്കുക, ഹോം മിനിസ്ട്രിക്ക് സമർപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഹോം മിനിസ്ട്രിക്ക് അന്നത്തെ പിന്നെ ഇവിടുത്തെ ഹോം മിനിസ്ട്രിയായിട്ട് കോണ്ടാക്ട് ആവണം പറഞ്ഞ അത് എഴുതിച്ചു. ഞങ്ങളെ മന്ത്രിന്റെ വക കത്ത് കൊടുത്തു അമിത്ഷാജിക്ക്. അങ്ങനെ എല്ലാ മന്ത്രിമാരും, വിദേശകാര്യമന്ത്രി ജയശങ്കർ അദ്ദേഹത്തിന് ലെറ്റർ കൊടുത്തു. എല്ലാവരെയും ഇടപെടൽ കൊണ്ട് പ്രാർത്ഥന കൊണ്ടു മണികണ്ഠനും ഉണ്ണികൃഷ്ണനും നാട്ടിലെത്തി അവരമ്മനെ കാണും നാളെ എന്നുള്ള ഒരു വലിയ ആശ്വാസമാണ്. അപ്പൊ ജയിലിൽ നിന്നുള്ള മോചിപ്പിക്കാനുള്ള വഴികൾ എന്ന് പറയുന്നത് എളുപ്പമല്ല. അതിൽ പോയ പല സ്ഥലങ്ങളും കരഞ്ഞു പോയിട്ടുണ്ട് ജീവിതത്തിൽ. കാരണം നമ്മളൊന്നും ആലോചിക്കൂലല്ലോ എങ്ങനെയാണ് ഇവരുടെ ഒരു ഇത് റെക്കോർഡ് ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിൽ ഇവരുടെ പേര് ഈ കേസ് ഒന്ന് ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാൻ യുണൈറ്റഡ് നേഷൻ കമ്മിറ്റിയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ID കാർഡില്ല. അപ്പൊ ഇവരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മളെങ്ങനെ എടുക്കുക പറഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട് ഈ നാസർ സുൽത്താൻ എന്നിപ്പോ ഈ ലെറ്റർ എഴുതിയ നാസർ സുൽത്താൻ എനിക്ക് കൺഗ്രാജുലേറ്റ് ചെയ്ത് എഴുതിയപ്പോ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പണിയായിട്ട് ഞാൻ തന്നെ ഇതൊക്കെ മതി, സുഖമായിട്ട് കിടന്നുറങ്ങാൻ, ഇതിലും വലിയ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അന്ന് ഞാൻ ചെന്ന് ഈ നാസർ സുൽത്താന്റെ മുമ്പിൽ കരഞ്ഞ് സർ എന്ന് പറഞ്ഞ എന്റെ കണ്ണെന്ന് കണ്ടില്ല. കാരണം ഞാൻ എത്രയോ ദിവസങ്ങളായി ഇതുപോലൊരു തണുപ്പത്താത്, ജനുവരിന്റെ നല്ല തണുപ്പിലാ ദോഹയിൽ. അപ്പൊ അത് ഇത്ര ദിവസം അന്നത്തേക്ക് ഞാൻ 9ഓ 10ഓ ദിവസമായി അവിടെ വന്നിട്ട്. അപ്പൊ ഇതൊന്ന് ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും ഒരു സാധനം as a top person you will have എന്തെങ്കിലും ഒരു ഐഡിയ ഇട്ട് ക്രിയേറ്റ്. അപ്പൊ എന്റെ കണ്ണിലെ കണ്ണീര് കണ്ട് നാസർ സുൽത്താൻ അന്ന് ആ അയാൾ വന്ന് കൗണ്ടറിൽ വന്ന് ആ ഓഫീസർക്ക് വേണ്ടിയിട്ട് ഇവരെ രണ്ടാളെയും കേസ് രജിസ്റ്റർ ചെയ്തു. ആ ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റി പറയുന്നതാണ് അവസാന വാക്ക് ഖത്തറിന്. അത് ഷെയ്ഖുമാര്, ഷെയ്ഖ് ഫാമിലി രണ്ടാമത്തെ ആളാണ് അതിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ മന്ത്രിയാണ്, എന്റെ സ്ഥാനമാണ് ഹ്യൂമൻ കമ്മിറ്റി ചെയർമാനുള്ളത്. അപ്പൊ അവരുടെ ഒരു വാക്കും അവരുടെ ഒരു ഒപ്പും ജീവിതത്തിൽ അവർക്ക് കിട്ടിയ, ഈ കുടുംബത്തിന് കിട്ടിയ എന്തോ ഒരു നന്മ. പിന്നെ ചെന്ന ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു സ്വീകരണം കണ്ടിട്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞ, ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ പറഞ്ഞ, ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് എത്രയോ പേര്, അന്ന് തന്നെ 420 ആൾക്കാരെ പോലും നമ്മളെ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ജയിലുണ്ട്. അതൊക്കെ കുറെ കുറെ എന്ന് വെച്ചാൽ 320 കേസും കേരളത്തിലത്തെ എല്ലാം സ്മഗ്ലിംഗ് കേസും അങ്ങനെ കുറെ സാധനങ്ങളാണ്. പക്ഷെ 13 പേരെ കോവിഡ് കാലത്ത് നമുക്ക് പുറത്തിറക്കാൻ പറ്റി. എന്തായാലും 24-ാമത്തെ വർഷം മണികണ്ഠനും ഉണ്ണികൃഷ്ണനും ജയിൽ മോചിതനായി അവരമ്മയും കുടുംബങ്ങളെയും കാണാൻ എത്തുന്ന. ഇതിൽ സഹകരിച്ച എല്ലാവരും, എല്ലാ മന്ത്രിമാർക്കും വിദേശകാര്യ മന്ത്രിക്കും അംബാസിഡർമാരും അതിന് ശേഷം ഉണ്ടായ അംബാസിഡർമാരും ഒക്കെ ലെറ്റർ എഴുതാനും കാര്യങ്ങളും അവർക്ക് വേണ്ടി സഹകരിച്ച കുറേ പിന്നെ കത്തുകൾ എഴുതിയ ഹ്യൂമൻ റൈറ്റ് കമ്മിറ്റിക്ക്, Home Ministry of Doha, the military officer of Doha, he also supported me to get an appointment in Home Ministry. Abdul Azeez എന്ന് പറഞ്ഞ ആള്, അയാൾ അൻസാരി പറഞ്ഞ ദയാപുരം അൻസാരി സ്കൂളിന്റെ ഫൗണ്ടറിന്റെ മകനാണ് അന്നത്തെ ഖത്തറിലുണ്ടായിരുന്നത്. ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരെ സഹായങ്ങൾ കിട്ടിയിട്ടാണ് ഇവർ പുറത്തു വരുന്നത്. എല്ലാവർക്കും ഇതിൽ ഇടപെട്ട 4, 4, 5 വർഷമായിട്ട് ഞാൻ ഇതിൽ ഇടപെട്ടപ്പോൾ എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ കുടുംബത്തെ
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജീവിതത്തിന്റെ സകല പ്രകാശവും നഷ്ടപ്പെട്ട് അന്ധകാരത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മോചനത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുക. ഒരു പക്ഷെ പിന്നീട് ഈ രക്ഷപ്പെടുന്ന ആള് തന്നെ ഈ രക്ഷപ്പെടുത്തുന്നവർക്കെതിരെ തിരിയാവുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കാം. ആരെയാണോ സഹായിക്കുന്നത് അവര് തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഈ കാലഘട്ടത്തിൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അവര് രക്ഷപ്പെട്ടതിന്റെ സന്തോഷവും ചാരിതാർത്ഥ്യവും നമ്മളെ അറിയിക്കുകയാണ് നുസ്രത് ജഹാൻ. ഒരു സുഹൃത്തായി എനിക്ക് നുസ്രത് ജഹാനെ കിട്ടിയതിൽ വളരെ അഭിമാനം കൂടി തോന്നിയ ഒരു നിമിഷമാണിത്. നന്ദി.